ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും നന്നായിട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നു. നമുക്കിന്നൊരു kadalacurryയുടെ recipe നോക്കാം. വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയത് ഒരു കപ്പ്. ഒരു കുക്കറെടുത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അത് വേകുവാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നൊന്നേക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള കൂട്ടൊക്കെ റെഡിയാക്കിയെടുക്കാം. ഒരു ചട്ടിയെടുത്ത് അതിൽ 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഓരോ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേപ്പില ചേർത്ത് കൊടുക്കുക. നമ്മൾ ചെറുതായി കട്ടാക്കിയിട്ടുള്ള 2 വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്ത് 4 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് തക്കാളി ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
തക്കാളി ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കടലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത കൂട്ട് നമ്മൾ വഴറ്റിയ ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതെല്ലാം വെന്ത സാധനമായതുകൊണ്ട് ചെറുതായിട്ടൊരു തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ട്രൈ ആക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.